ശ്രമിക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ കയറി വരുമ്പോൾ ഇവിടെ ഞാൻ കോവിഡ് ഞാൻ പ്രതീക്ഷിക്കുന്ന എന്നെ സ്വീകരിക്കാൻ നിന്ന രണ്ടു മൂന്ന് പേരെ എന്നോട് ചോദിച്ചു ഹേ ഓക്കെ ആയോ അപ്പൊ ഞാൻ ഓർത്തു ഞാൻ പടമായില്ല പടമാകേണ്ടതായിരുന്നു മൊത്തം പടത്തിന്റെ ഒരു ദിവസമാണല്ലോ അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ മാസം ഇവിടെ നിന്ന് പോയിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ പെട്ടെന്ന് അപ്പൊ എനിക്ക് യാതൊരു അസുഖം ഉണ്ടാകില്ലെന്നൊരു കാരണം ദ്യപിക്കാറില്ല വീട് വലിക്കാറില്ല രണ്ടു നേരം വ്യായാമം ചെയ്യും ഭക്ഷണമൊക്കെ വളരെ കുറച്ചൊക്കെ കഴിക്കാറുള്ളൂ അപ്പൊ എനിക്ക് രാത്രി രണ്ടു മണിക്ക് പടമാകുന്നതിന് പരിപാടി പരിപാടിയായി ഇവിടെ സ്ഥലത്തും വേദനയുള്ളൂ അപ്പൊ ഞാൻ ഓർത്ത് രാവിലെ നൂറ് പുഷപ്പ് ചെയ്തു അപ്പൊ അതിൻ്റെ വേദന ആയിരിക്കും ഓർത്ത് ആദ്യം മുറിവെണ്ണ എടുത്ത് കെട്ടി അതുകൊണ്ട് കുറവില്ല വീണ്ടും ഞാൻ ഇഞ്ചി കണിച്ച് നിന്ന് ഇഞ്ചി നീര് നിന്നു അതുകൊണ്ട് കുറവില്ല വേർക്കാൻ തുടങ്ങി അപ്പം എനിക്ക് മനസ്സിലായി സംഘടി പണി പാളയിക്കൊണ്ടു വേഗം ചാടിന്റെ ശാബി എടുത്തു വൈഫ് ഉറക്ക ഞാൻ അവളെ തട്ടി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാനേ വേഗം പോവാം ആചരത്തിലേക്ക് പോകാം എൻ്റെ വേഗം എടുക്കണം പറഞ്ഞു അപ്പം അവള് പറഞ്ഞു ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു നീയൊക്കെ പിന്നെ വന്നത് ഞാൻ പോവാം ജീവൻ വേണ്ടതുകൊണ്ട് ഞാൻ വേഗം പോവാം മരണാക്രാന്തരായി മരണപത്രാളത്തിൽ നേരെ ഡ്രൈവ് ചെയ്ത് ആശുപത്രിയിലേക്ക് ചെന്നു ഞാൻ എഴുഞ്ഞുതന്നെ ഡി എ സി ആണല്ലോ അപ്പൊ കുഞ്ഞെണ്ണി ചെല്ലാൻ പാടില്ല വേറെ എനിക്ക് നടന്ന് നടന്നോട് ചെന്നു അപ്പൊ അവിടെ നിൽക്കുന്ന ആശുപത്രിക്കാർക്ക് തന്നെ അറിയാം അപ്പൊ അവരെന്നെ വേണ്ടി സാറേ ആരെ അമ്മയാണോ എന്ന് ചോദിച്ചു ഞാൻ എന്റെ ജഗതി പറഞ്ഞ പോലെ അമ്മയെന്ന് പറയും ഞാൻ ഇപ്പൊ തന്നെ പടമാകും ഇപ്പൊ തന്നെ പടമാകുന്നു ഞാൻ സച്ചറ വേണ്ടി ജാടിക്കിടന്നു നേരെ ഇവിടെ തന്നെ പോയി ഇവർ തന്നെ പോയി എന്നൊക്കെ പരിശോധിക്കുമ്പോ എനിക്ക് സത്യത്തിൽ എൻ്റെ ബോധം പോകുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല അപ്പം അതൊക്കെ കേൾക്കാൻ രണ്ട് ബ്ലോക്കുണ്ട് അങ്ങനെയാണെന്നൊക്കെ പറയണേ കേൾക്കാം അപ്പം ഞാനേക്കും ഞാൻ മോളിലേക്ക് പറഞ്ഞോളത്തേക്ക് പോവുകയാണോ എന്നൊരു ചിന്ത പടമാകുമെന്ന് അപ്പം ഞാൻ ഇദ്ദേഹം ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആ ചിന്തയാണ് വന്നത് പടമാകാ ആകേണ്ടതായിരുന്നു പക്ഷേ പെട്ടെന്ന് പോയത് കൊണ്ട് പടം ആയില്ല അപ്പം ആർക്കെങ്കിലും നെഞ്ചരിച്ചാലും മറ്റുള്ള കാര്യങ്ങൾ വന്നാൽ പെട്ടുകൊണ്ടിരിക്കരുത് അപ്പം തന്നെ വേറെ പോയത് പരിശോധിച്ചേക്കെട്ടോ കാരണം ഞാൻ എൻ്റെ അനുഭവമുണ്ട് കാരണം ഈ രണ്ടു നേരം വ്യായാമം ഭക്ഷണം മദ്യപാന ഈ ഡെയിലി ഇരുപത്തിനാല് മണിക്കൂർ മദ്യപിക്കുന്നവരെ പോയിക്കൊണ്ട് ചെക്ക് ചെയ്താൽ അവർക്ക് ഒന്നും കുഴപ്പമില്ല ഏറ്റവും വേറെ എൻ്റെ അവിടെ ഫോട്ടോ വെച്ചിട്ടുള്ള കുറെ തൊട്ടുകളുണ്ട് അവരെന്നും മദ്യപിക്കുന്നതാണ് പക്ഷെ അവരൊക്കെ എനിക്ക് വന്നതുകൊണ്ട് അവരെല്ലാം പോയി പരിശോധിച്ചു അവർക്ക് ആർക്കൊന്നും കുഴപ്പമില്ല ഇതിന്റെ ഭംഗി എന്തരാണ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ കാരണം എൻ്റെ അവർ ചെക്ക് ചെയ്തേക്കണം കേട്ടോ കാരണം എന്റെ പി എസ് ഓട് അമ്മാവന് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ട് മണിക്കുണ്ടായി ഇയാൾ ഗ്യാസിന്റെ അസുഖം എന്ന് പറഞ്ഞ് പത്ത് മണി വരെ വെച്ചോണ്ടിരുന്നു പിന്നെ നമ്മുടെ സെന്മേജിസി ചെന്നപ്പോൾ സമയം കഴിഞ്ഞ് പോയി പിന്നെ രണ്ടു ദിവസം വെന്റിലേറ്ററിൽ കിടന്ന് ഇന്നലെ പടമായി അപ്പൊ ഞാനും പടമാണെന്നായിരുന്നു അപ്പൊ നമ്മൾ ഏത് സമയവും പടമാകാം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മഹത്തായ സാമൂഹ്യ പ്രതിബദ്ധതയെ കൂടി ഉയർത്തി പിടിച്ചുകൊണ്ട്